ഇറാന്റെ തലസ്ഥാനമായ ടെഹ്റാനിലെ പ്രധാന സൈനിക താവളത്തിലുണ്ടായ വൻ തീപിടുത്തം ആഗോളതലത്തിൽ ആശങ്ക പരത്തുന്നു. ഇറാൻ സൈന്യത്തിന്റെ ജോയിന്റ് സ്റ്റാഫ് ആസ്ഥാനത്താണ് തീപിടുത്തമുണ്ടായത്. ആകാശത്തേക്ക് കറുത്ത പുക ഉയരുന്നതിന്റെ ദൃശ്യങ്ങൾ പുറത്തുവന്നതോടെ ജനങ്ങൾ പരിഭ്രാന്തരായി. സൈനിക താവളത്തിനുള്ളിലെ ഒരു കാർപ്പൻട്രി വർക്ക്ഷോപ്പിലാണ് തീപിടുത്തമുണ്ടായതെന്ന് ഇറാൻ വാർത്താ ഏജൻസിയായ മേയർ റിപ്പോർട്ട് ചെയ്തു. ഷോർട്ട് സർക്യൂട്ടാണ് കാരണമെന്നാണ് പ്രാഥമിക നിഗമനം. സംഭവത്തിൽ ആർക്കും പരിക്കേറ്റിട്ടില്ലെന്ന് ഇറാൻ സൈന്യം അറിയിച്ചു. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഇറാനുമേൽ കടുത്ത ഉപരോധങ്ങളും സൈനിക ഭീഷണിയും മുഴക്കുന്നതിനിടെയാണ് ഈ സംഭവം നടന്നത്. ഇറാൻ ആണവ പദ്ധതി ഉപേക്ഷിച്ചില്ലെങ്കിൽ സൈനിക നടപടി ഉണ്ടാകുമെന്ന് ട്രംപ് കടുത്ത മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഇറാന്റെ ഭീഷണി നേരിടാൻ പശ്ചിമേഷ്യയിൽ അമേരിക്ക തങ്ങളുടെ സൈനിക സാന്നിധ്യം ശക്തമാക്കിയിരിക്കുകയാണ്. മിസൈൽ പ്രതിരോധ സംവിധാനമായ താഡ് കൂടുതൽ ഇടങ്ങളിൽ വിന്യസിക്കുകയും ഗൈഡഡ് മിസൈൽ ഡിസ്ട്രോയറുകളെ മേഖലയിലേക്ക് അയക്കുകയും ചെയ്തിട്ടുണ്ട്. ഒമാനിൽ വെച്ച് ഇരു രാജ്യങ്ങളും തമ്മിൽ ചർച്ചകൾ നടന്നതിന് തൊട്ടു പിന്നാലെ ഇറാന്റെ എണ്ണക്കടത്തുമായി ബന്ധപ്പെട്ട 14 കപ്പലുകൾക്കും 15 സ്ഥാപനങ്ങൾക്കും ട്രംപ് പുതിയ ഉപരോധങ്ങൾ ഏർപ്പെടുത്തി. ഇറാനും അമേരിക്കയും തമ്മിൽ ഒമാനിൽ വെച്ച് പരോക്ഷ ചർച്ചകൾ നടക്കുന്നുണ്ടെങ്കിലും മറുവശത്ത് ഉപരോധങ്ങളും സൈനിക നീക്കങ്ങളും ശക്തമാക്കുന്ന നയമാണ് ട്രംപ് ഭരണകൂടം സ്വീകരിക്കുന്നത്. ചർച്ചകൾക്ക് നല്ല തുടക്കം ലഭിച്ചുവെന്ന് ഇറാൻ വിദേശകാര്യമന്ത്രി അബ്ബാസ് അറാഗ്ചി അവകാശപ്പെടുമ്പോഴും മിനിറ്റുകൾക്കധികം പുതിയ ഉപരോധങ്ങൾ ഏർപ്പെടുത്തിയത് അമേരിക്കയുടെ മാക്സിമം പ്രഷർ തന്ത്രം തുടരുന്നതിന്റെ സൂചനയാണ്. ടെഹ്റാനിലെ സൈനിക താവളത്തിലുണ്ടായ തീപിടുത്തം കേവലം സാങ്കേതിക തകരാർ മൂലമാണെന്ന് ഇറാൻ ഔദ്യോഗികമായി പറയുമ്പോഴും മേഖലയിലെ സംഘർഷാവസ്ഥ കാരണം ഇതിനെ ഒരു ബാഹ്യ ഇടപെടലായി ജനങ്ങൾ സംശയിക്കുന്നു. അമേരിക്ക തങ്ങളുടെ വിമാനവാഹിനി കപ്പലായ USS Abraham Lincoln ഉൾപ്പെടെയുള്ള വൻ സൈനിക സന്നാഹം ഇറാന്റെ തീരത്തിനടുത്ത് വിന്യസിച്ചിരിക്കുന്നത് എപ്പോൾ വേണമെങ്കിലും ഒരു ഏറ്റുമുട്ടലുണ്ടാകാം എന്ന ഭീതി വർദ്ധിപ്പിക്കുന്നു. ആണവ നിലയങ്ങൾക്കെതിരെ ഇസ്രയേലും അമേരിക്കയും നേരത്തെ നടത്തിയ ആക്രമണങ്ങൾ ചർച്ചകളെ ബാധിച്ചിട്ടുണ്ട്. ലോകരാഷ്ട്രങ്ങളുടെ സമ്മർദ്ദത്തിന് വഴങ്ങി ആണവ പദ്ധതി നിർത്തിവെക്കില്ലെന്ന് ഇറാന്റെ മുതിർന്ന പുരോഹിതൻ അഹമ്മദ് ഖതാമി വ്യക്തമാക്കിയത് ചർച്ചകൾ വഴിമുട്ടാൻ കാരണമായേക്കാം. മതപരമായ തത്വങ്ങളുടെ അടിസ്ഥാനത്തിലാണ് തങ്ങൾ ആണവായുധങ്ങളെ എതിർക്കുന്നതെന്നും എന്നാൽ ഊർജ ആവശ്യങ്ങൾക്കുള്ള ആണവ പദ്ധതി ഉപേക്ഷിക്കില്ലെന്നുമാണ് ഇറാന്റെ നിലപാട്. ഇറാന്റെ എണ്ണ വരുമാനം തടയുക എന്ന ലക്ഷ്യത്തോടെ ഇന്ത്യ, തുർക്കി, UAE എന്നിവിടങ്ങളിൽ നിന്നുള്ള കപ്പലുകൾക്ക് പോലും അമേരിക്ക ഉപരോധം ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഇത് ഇറാന്റെ തകർന്നടിഞ്ഞ സമ്പദ് വ്യവസ്ഥയെ കൂടുതൽ പ്രതിസന്ധിയിലാക്കും. ഇറാന്റെ ആഭ്യന്തര പ്രതിഷേധങ്ങളെ അടിച്ചമർത്തുന്നതിനെതിരെയും ട്രംപ് ശക്തമായ മുന്നറിയിപ്പാണ് നൽകിയിരിക്കുന്നത്. ഒമാനിൽ വെച്ച് നടന്ന പരോക്ഷ ചർച്ചകൾ ശുഭകരമായിരുന്നുവെന്ന് ഇരുപക്ഷവും വിലയിരുത്തുമ്പോഴും അമേരിക്ക പുതിയ ഉപരോധങ്ങൾ ഏർപ്പെടുത്തിയത് സംഘർഷം തുടരുമെന്നതിന്റെ വ്യക്തമായ സൂചനയാണ്.